എ ഐ ടെക്നോളജികൾ വ്യാപകമാകുമ്പോഴത്തേക്കും ഏതൊക്കെ മേഖലകളിലാണ് ഇത് അഫക്റ്റ് ചെയ്യുക പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു എല്ലാ മേഖലകളിലും വരിക മാത്രമല്ല, ഇത് നമ്മുടെ പൊതുവേ നമ്മുടെ ജീവിത രീതി, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ബിസിനസ്സുകളെ കാണുന്നത്, ജീവിതത്തെ കാണുന്നത്, നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് എങ്ങനെയാണ് കാണുന്നത്, നമ്മളെങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള എല്ലാ സ്ഥലത്തും ഇത് ഇടപെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ OpenAI ആദ്യം ക്ലെയിം ചെയ്തത് അവർ ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പബ്ലിക്കലി അവൈലബിൾ ആയിട്ടുള്ള കംപ്ലീറ്റ് ഡേറ്റ ഉപയോഗിച്ചിട്ടാണ് അവരുടെ മോഡൽ ട്രെയിൻ ചെയ്യുന്നതാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് പ്രൈവറ്റ് ആയിട്ടുള്ള ഡേറ്റ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അതേസമയം ഗൂഗിള് അല്ലെങ്കിൽ മെറ്റ ഇവർ തീർച്ചയായിട്ടും നമ്മുടെ പ്രൈവറ്റ് ഡേറ്റ ഉപയോഗിച്ചിട്ടുണ്ടാവണം. അത് അത് നമ്മൾ പലപ്പോഴും അവരുടെ എൻഡ് യൂസർ ടേംസ് ആൻഡ് സർവീസിലൊക്കെ നമ്മൾ എന്തൊക്കെയാണ് ഞെക്കി കൊടുക്കുന്നത്, അതിൻ്റെ ഫൈൻ പ്രിൻറ്റിൽ ഇത് ഉപയോഗിക്കാനുള്ള എന്തായാലും അവർ അവരുടെ മെറ്റ പ്ലാറ്റ്ഫോമിൽ ഉപയോഗിക്കുക അല്ലെങ്കിൽ ഗൂഗിൾ പ്ലാറ്റ്ഫോമിൽ ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ അത് ആ ഓരോരുത്തരും ട്രെയിൻ ചെയ്തിരിക്കുന്ന ഡേറ്റ വ്യത്യാസമാണ്. ഗൂഗിളിൻ്റെ ട്രെയിൻ ചെയ്തിരിക്കുന്ന ഒന്നായിരിക്കാം, മറ്റവർ ചെയ്തിരിക്കുന്ന ഒന്നായിരിക്കാം. ഇനി ഈ ഡേറ്റകളൊക്കെ നമ്മളുടെ അടുത്ത് നിന്ന് ഇവർ മോഷ്ടിച്ചെടുത്ത ഡേറ്റയാണ്. ആ ഡേറ്റ അവരങ്ങോട്ടും ഇങ്ങോട്ടും ചിലവാക്കി അവർ തമ്മിൽ മോഷ്ടിക്കും എന്നൊക്കെ പറഞ്ഞുള്ള ആരോപണങ്ങളും ഉണ്ട്. പലപ്പോഴും ഈ മെറ്റാ പ്ലാറ്റ്ഫോമിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മൾ നമ്മളൊരു ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പം അവർക്ക് ഒരു നോൺ എക്സ്ക്ലൂസീവ് റൈറ്റ് കൊടുക്കുക ചെയ്യുക അതിന് പുറത്ത്. നമുക്ക് we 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 own the picture but we are licensing to them. അവർക്ക് അവരുടെ പ്ലാറ്റ്ഫോമിൽ എവിടെ ഷെയർ ചെയ്യുന്നതിനും എവിടെ ഇത് യൂസ് ചെയ്യുന്നതിനുമുള്ള നോൺ എക്സ്ക്ലൂസീവ് ലൈസൻസാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഒരു ഞാൻ ഒരു നിങ്ങളൊരു ആർട്ടിക്കിൾ എഴുതി, ഈ ആർട്ടിക്കിൾ വേറൊരാൾ ഷെയർ ചെയ്താൽ അത് കോപ്പിറൈറ്റ് വയലേഷൻ അല്ലാതാകുന്നത് ഇവരിങ്ങനെ അവർ ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഡേറ്റ ഇവർ ഉപയോഗിക്കുന്നത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഡേറ്റ ഭയങ്കര ഒരു ഡേറ്റ is oil എന്നല്ലേ പറയുന്നത്, ഇപ്പോൾ ന്യൂ ഏജ് ഓയിൽ അതുപോലെ തന്നെ ആണ് അത്. ഇപ്പോൾ ഓരോ രാജ്യവും അവരവരുടെ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് ഡേറ്റ പോകാതിരിക്കാനായിട്ട് പലതരത്തിലുള്ള സാധനങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതേ കാര്യം കൊണ്ട് തന്നെയാണ് DeepSeek നമ്മുടെ ഡേറ്റ മോഷ്ടിക്കുന്നു എന്നുള്ള ആരോപണവും വരുന്നത്. കാരണം ഡീപ് സീക്കിൻ്റെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവരുടെ ഒരു എൻജിൻ ഓടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു എ ഐ മോഡൽ ഒരു അവരുടെ വലിയൊരു ഡേറ്റാ സെൻറ്ററിൽ ഓടുന്നുണ്ടാവും. അതിലേക്കുള്ളൊരു ഇൻ്റർഫേസാണ് നമ്മൾ കാണുന്നത്. അത് ഓപ്പൺ ഐയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ചാറ്റ് ജി പി ടി എന്ന് കാണുന്നത് ഓപ്പൺ ഐയുടെ വലിയൊരു മോഡലിലേക്ക് നമ്മൾ വെബ് വഴിയുള്ള ഇൻ്റർഫേസാണ്. ആ ഇൻ്റർഫേസിൽ കൂടെ ഇത് ചെന്ന് അവിടെ നിന്ന് റിസൾട്ട് ഉണ്ടാക്കി നമുക്ക് തിരിച്ചു തരിക ചെയ്യുക. ഈ ഈ വരുന്ന വഴിക്ക് ഇവന് ഇവന് ഫിൽട്ടർ ചെയ്യാം. അതായത് ഈ മോഡലിലുള്ള ഡേറ്റ മോഡലായിരിക്കില്ല ഇത് ശരിക്കും ചെയ്യുന്നത്, അതിന് പുറത്തുള്ള പൊളിറ്റിക്കൽ അല്ലെങ്കിൽ സോഷ്യൽ ലെയറാണ് ഇതിനെ ഇത് ചെയ്ത് തരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചൈനയിലെ ദലൈലാമയെക്കുറിച്ച് ചോദിച്ചാൽ ഇത് നിങ്ങൾക്ക് പറയാത്തത്. അത് ചൈനീസ് പൊളിറ്റിക്കൽ ലീഡേഴ്സ് നമ്മളും അത് തന്നെ ചെയ്യും. ഇന്ത്യ ഇന്ത്യക്കാർ അത് തന്നെ ചെയ്യും. ഇന്ത്യ ഇന്ത്യയിലുള്ള ഒരു സാധനത്തെക്കുറിച്ച് നമ്മൾ നമ്മളിതുപോലൊരു സംവിധാനം ഉണ്ടാക്കിയിട്ട് നമ്മൾ ചോദിച്ചു നോക്ക്, വിദേശത്ത് നിന്ന് ഒരുത്തൻ ചോദിച്ചു നോക്കട്ടെ, നമ്മുടെ മാപ്പ് കാണിച്ചു പറയും നോക്കട്ടെ, നമ്മൾ നമ്മുടെ മാപ്പ് എടുത്തു കൊടുക്കുകയുള്ളൂ ഇല്ലേ? അതേപോലെ തന്നെയാണ്. അപ്പോൾ അത് any country will do that.
പക്ഷേ ഇത് ആ മോഡലിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. മോഡൽ അവർ ട്രെയിൻ ചെയ്തത് അങ്ങനെയാണോ എന്നറിയില്ല. അങ്ങനെ ആണെങ്കിൽ പോലും നമുക്ക് റീട്രെയിൻ ചെയ്യാം. ഇപ്പോൾ അവർ ഇങ്ങനെ ബയാസ്ഡ് ഡേറ്റ വെച്ചിട്ട് ആണ് ട്രെയിൻ ചെയ്തതെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ഈ ഇത് ഇതുള്ളത് കൊണ്ട് ഇതിനെ നമുക്ക് റീട്രെയിൻ ചെയ്യാം. അത് ഈ ബയാസ് എന്ന് പറഞ്ഞൊരു ഒരു കമ്പോണൻ്റ് ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞതിൽ ഏകദേശം നിങ്ങൾക്ക് ബയാസ് എന്താണെന്ന് മനസ്സിലാക്കണം. അപ്പം നിങ്ങളൊരു ഒരു പർട്ടിക്കുലർ ടൈപ്പ് ഡേറ്റ മാത്രം ഉപയോഗിച്ചിട്ടാണ് ട്രെയിൻ ചെയ്യുന്നതെങ്കിൽ അതിലേക്ക് ബയാസ്ഡ് ആയിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ബയാസ് തന്നെയാണ്. നമ്മളൊരു ഹോമോജീനിയസ് കമ്മ്യൂണിറ്റി ജീവിക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവരെല്ലാം വേറെയാണ് എന്നൊരു തോന്നുന്നില്ലേ, അതേ കാര്യം തന്നെയാണ് ഇതിനകത്തും വരുന്നത്. നമ്മൾ ആ ഒരു ടൈപ്പ് ഡേറ്റ കൊണ്ട് ട്രെയിൻ ചെയ്തിട്ട് ഇത് ഇതിങ്ങനെ കിട്ടും. പക്ഷേ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് നമ്മൾ വേറെ ഡേറ്റ കാണിച്ച് അത് റീട്രെയിൻ ചെയ്യാം. അതാണ് അതിൻ്റെ ഗുണം.